പ്രേക്ഷകരെ, ഇത് ഭയങ്കര വെറുപ്പീര് തന്നെയാട്ടോ. patharamattu ഇങ്ങനെ വെറുപ്പിക്കൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നത്തെ പ്രൊമോയിൽ കാര്യമായിട്ട് ഒന്നും തന്നെയില്ല. കുറേ ദിവസമായിട്ടൊരു ആളെ പിടിക്കണം ആളെ പിടിക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ നയനയും നവ്യയും ആദർശും കൂടി ഇങ്ങനെ പോകുന്നത് മാത്രമേ ഉള്ളൂ. ഇന്നും അത് തന്നെ സെയിം. നമ്മുടെ adharsh പറയുന്നുണ്ട്, എന്തായാലും അവനെ പിടിക്കണം, പൊക്കണം, മറ്റേ എന്താ പൈസ ഇട്ട് വെക്കുമ്പോൾ അതെന്തായാലും എടുക്കാനോ വരുമല്ലോ, അപ്പൊ കയ്യോടെ പൊക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് നവ്യേനെ കൊണ്ട് ആ ഒരു വേസ്റ്റ് വേസ്റ്റ് ബിന്നിൽ നമ്മുടെ ആ ഒരു ബാഗ് ഇടിയിക്കുന്നത്, അപ്പൊ അത് എടുക്കാൻ വരുമ്പോൾ നമ്മുടെ adharsh കയ്യോടെ ആളെ പിടിക്കുന്ന ദൃശ്യങ്ങളും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം വേറൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അബി അബി വെള്ളമടിച്ച് പറ്റായിട്ട് നമ്മുടെ സോഫയിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ സോഫയിൽ നമ്മുടെ ആദർശിന്റെ അച്ഛനിങ്ങനെ വന്ന് വിളിക്കുമ്പോഴത്തേക്കും നമ്മുടെ അബി അയ്യോ ഞാനൊന്നും ചെയ്തില്ല, ഞാൻ എന്നെ ഞാൻ അറിയാതെ ചെയ്തു പോയതാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞ് ആ ഒരു ബോധമില്ലാതെ എല്ലാം ഇങ്ങനെ സ്വയം തെറ്റാണെന്ന് ഇങ്ങനെ വിളിച്ചിങ്ങനെ എല്ലാവരോടും കൂകുന്നുണ്ട്. അതോടുകൂടി അതിനൊരു തീരുമാനമായി. എന്തായാലും ഇതിനൊക്കെ പിന്നിൽ നമ്മുടെ അബിയും ജലജയാണെന്നുള്ളൊരു കാര്യം നമ്മുടെ അനന്തപുരിക്ക് ബോധ്യമായി. അപ്പൊ എന്തായാലും ഭയങ്കര ബോറ് എന്താ പറയാ എപ്പിസോഡുകളാണല്ലോ ഇനി നമ്മുടെ patharamattu. ഒരു മാറ്റവുമില്ല, കഥ ഒരു മുന്നോട്ട് പോക്കേ ഇല്ല. നിങ്ങൾക്ക് ഇപ്പൊ നോക്കിയാൽ മനസ്സിലാവും ആദർശിന്റെയും നയനയുടെയും ജീവിതത്തിൽ വല്ല വ്യത്യാസമുണ്ടോ? ഇപ്പോഴും അങ്ങനെ തന്നെ. ഒരു എന്താ പറയാ, ഒന്നല്ലെങ്കിൽ nayana അവിടെ നിന്ന് പോകണം, എന്നേക്കുമായിട്ട് പോകണം, അല്ലെങ്കിൽ എന്നേക്കുമായിട്ട് ഒരു നല്ലൊരു ജീവിതം തുടങ്ങണം. ഇത് എപ്പോഴും ഇങ്ങനെ ഒന്ന് വഴക്ക് ഒന്ന് സ്നേഹം, ഒന്ന് വഴക്ക് ഒന്ന് സ്നേഹം, എപ്പോഴും അതിനൊരു വ്യത്യാസവും വന്നിട്ടില്ല. എന്തായാലും കഥ ഇങ്ങനെ പോകുകയാണെങ്കിൽ പ്രേക്ഷകർക്ക് ഭയങ്കര എന്താ പറയുക വെറുപ്പീര് തന്നെയായി മാറും patharamattu. ഒന്ന് കഥ മാറ്റി പിടിക്കട്ടെ നമ്മുടെ സംവിധായകൻ, അല്ലേ പ്രേക്ഷകരെ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? വെറുപ്പിക്കലാണോ അല്ലയോ? നിങ്ങൾക്ക് ഇഷ്ടമാണോ ഈ ഒരു വലിച്ചു നീട്ടല്? എന്തായാലും മറക്കാതെ കമന്റ് ചെയ്യണം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.